ഹായ് പ്രിയമുള്ളവരെ, പഠിച്ചിട്ട് വിമർശിക്കൂ എന്ന് ക്രിസ്ത്യാനികളോട് മുസ്ലിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും അങ്ങ് പഠിച്ചിട്ട് വിമർശിക്കുമെന്ന് വിചാരിച്ചില്ല. പ്രത്യേകിച്ച് കടിച്ചാൽ പൊട്ടാത്ത ഭാഷയായതുകൊണ്ടും അറബി ഭാഷ എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷേ പഠിച്ചിട്ട് വിമർശിക്കാൻ പറഞ്ഞപ്പോ പഹയന്മാരങ്ങ് പഠിച്ചു കളഞ്ഞല്ലോ അല്ലേ?
ചാനലിന്റെ എല്ലാ പ്രേക്ഷകരെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസം ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ നടന്ന ഒരു സംഭവം വീഡിയോ വന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. നിങ്ങളെ ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടി ആ വീഡിയോയുടെ ആദ്യ ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാം.
ഇതിപ്പം ആ, നമ്മളുള്ളത് ചക്കുളത്തുകാവ് ആ, അമ്പലത്തിന്റെ പരിസരത്താണ്. ഇവിടെ രണ്ട് ഡൽഹി ഹിന്ദി ആ, സംസാരിക്കുന്ന രണ്ടാൾക്കാര് ദാ ഈ പുസ്തകം വിൽക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ,
കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ജ്ഞാനഗംഗ എന്തോ ആ, ഹിന്ദു പുരാണത്തെ പറ്റി എന്തോ ആണെന്ന്. ഇവനൊക്കെ ജിഹാദി തത്വങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ഈ ഈ പുസ്തകം, ഇത്രയും വലിയ പുസ്തകം ഇവന്മാര് പ്രിന്റ് ചെയ്തിരിക്കുന്ന പത്ത് രൂപയ്ക്ക്. നമുക്കെല്ലാം അറിയാം, പത്ത് രൂപയ്ക്ക് ഇങ്ങനെ ഒരു പുസ്തകം പോയിട്ട് ഒരു നോട്ടീസ് പോലും പ്രിന്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ.
ഒരുത്തന്റെ പേര് ജയപാൽ, മറ്റവന്റെ പേര് വേദ്പാൽ യാദവ്. ആ എന്റെ കൂടെ ലഘുലേഖയുണ്ട്, നമ്മളെ പഠിപ്പിക്കുകയാണ്. താങ്കൾക്കറിയാമോ എന്തൊക്കെയാണ് അറിയാത്ത? ബ്രഹ്മാവിഷ്ണു മഹേഷ് ഇവരുടെ മാതാപിതാക്കളാണ്. മഹേഷ് അങ്ങനെയുള്ള ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. സിംഹവാഹിനി ദുർഗാദേവിയുടെ ഭർത്താവാരാണ്? നമുക്ക് ജന്മം നൽകാനും മരണം നൽകാനും സ്വാർത്ഥത ഏത് ദേവനാണുള്ളത്?
ശാന്തമായിട്ട് ജനം പ്രാർത്ഥിക്കുന്ന ആ സ്ഥലത്ത് പോയിട്ട് അവിടെ ആ ഹിന്ദുക്കളുടെ തന്നെ മതചിഹ്നങ്ങളൊക്കെ ഉപയോഗിച്ച് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് അവിടെ മറ്റ് പ്രചാരണം നടത്തുക. ഇത് റോഡിൽ വെച്ച് നടത്തിയതാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം, വീടുകളിലായിരുന്നു സ്വാഗതം ചെയ്തിട്ട് ചെയ്തതാണെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ ശാന്തമായിട്ട് അവർ ആരാധന നടത്തുന്ന അമ്പലത്തിനകത്ത് കയറി ഇങ്ങനൊരു ഹീനകൃത്യം ചെയ്യുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും നീതീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതും
നമ്മുടെ ക്രിസ്ത്യൻ പാസ്റ്റർക്കാണ് അത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത ഒരു ഹീനകർമ്മമാണെന്ന് തോന്നുന്നത്. ഇസ്ലാമിൽ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മുസ്ലിം അല്ല. അയാള് മറ്റുള്ള ഈ ഇസ്ലാമിക കാര്യങ്ങള്, ദീനീപരമായിട്ടുള്ള കാര്യങ്ങള്, ഖുർആനിക തത്വങ്ങള്, ഉപദേശങ്ങള്, ഹദീസുകള്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകൾ, ചരിത്രങ്ങൾ, ഇത് എത്തിക്കണം. ദഅവത്ത് എന്ന് പറയും, നമ്മൾ പറയാറില്ലേ, ദഅവാക്കാർ ദഅവാക്കാർ എന്ന് പറയാറില്ലേ, എത്തിക്കണം. അതിനുള്ള ബാധ്യത കൂടി നമുക്കുണ്ട്. അതല്ലെങ്കിൽ വലിയ ശിക്ഷ നമ്മെ തേടിയിരിക്കുന്നുണ്ട്.
അവരുടെ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ. ഇത് നന്മയ്ക്കുള്ള ഒരു പുറപ്പാടല്ല, സമൂഹത്തിന് നന്മയ്ക്കല്ല, നിത്യരക്ഷയ്ക്ക് ഉപകരിക്കുകയുമില്ല. മാത്രമല്ല, സഹോദരനെ കൊല്ലാനായിട്ട് ഇന്ന് ഒരു ദേവൻ കൽപ്പിക്കുന്നു എന്ന് നമ്മൾ കരുതുകയാണെങ്കിൽ അതൊരിക്കലും ദൈവികമായ സത്യദൈവത്തിന്റെ ഒരു ശക്തിയാണെന്ന് മനസ്സിലാക്കാനും സാധ്യമല്ല. പഴയ കാലത്ത് ആളുകൾ പല കാര്യങ്ങൾ അറിവില്ലാത്ത കാലത്ത് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇന്നത് ചെയ്യുന്നത് ക്രൂരതയാണ്. മനുഷ്യരെ കൊല്ലാൻ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടില്ലേ, മനുഷ്യരെ കൊല്ലാനായിട്ട് ഖുർആൻ പഠിപ്പിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉടനെ അവർ നമ്മളോട് സാധാരണ ആളുകൾ പറയും, ഇല്ല, അതൊക്കെ യുദ്ധകാലത്തുള്ള ആയത്തുകളാണ്, അതൊക്കെ അതിന്റെ അർത്ഥം മനസ്സിലാക്കി വായിക്കണമെന്ന് പറയും.
ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കി വായിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ശ്രീലങ്കയിലെ ദേവാലയങ്ങളിലെ ക്രിസ്ത്യാനികൾ ആരാധന നടത്തിയപ്പോൾ ബോംബ് പൊട്ടിയത്? ഇല്ലെങ്കിൽ യൂറോപ്പിലെ എത്രയോ സ്ഥലത്താണ് പള്ളിക്കകത്ത് കയറി ആളുകളുടെ കഴുത്തറക്കുന്നത് യുദ്ധകാലത്തായതുകൊണ്ടാണോ? എത്രയോ രാജ്യങ്ങളിൽ, ആഫ്രിക്കയിലും അഫ്ഗാനിസ്ഥാനിലും മറ്റ് മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളിലൊക്കെ എത്ര സ്ഥലത്താണ് ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നത്? ഇവിടെയെല്ലാം യുദ്ധ സാഹചര്യമായതുകൊണ്ടാണോ? ഇങ്ങനെ എപ്പോഴും അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഉടനെ പറയും അത് തീവ്രവാദികളാണ് എന്ന് പറയും. എന്നാണ് യുദ്ധ സാഹചര്യം അല്ലാത്തത് എന്ന് ചോദിച്ചാൽ ഖുർആനെ സംബന്ധിച്ചിടത്തോളം എന്നും യുദ്ധ സാഹചര്യമാണ്. കാരണം മതം മുഴുവനും അള്ളാഹുവിനുള്ളതാകുന്നത് വരെ യുദ്ധം ചെയ്യണമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ഖുർആനിലുള്ള വസ്തുതകൾ ഇത്ര കൃത്യമായി എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാമോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷേ ഈ വിമർശിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് അറിയാം. കാരണം ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് നമ്മളുമായിട്ട് ചർച്ചയ്ക്ക് വന്ന ആളുകളൊക്കെ അങ്ങനെ കൈവെട്ടാനും കാലുവെട്ടാനും കഴുത്ത് വെട്ടാനും ഒന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. കാരണം ഖുർആനകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞിട്ടുള്ള വസ്തുതകൾ അവർക്ക് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം അവർ ഖുർആൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ പ്രവാചകൻ അങ്ങനെ ചെയ്യുമോ? ഏ എന്റെ പ്രവാചകൻ അങ്ങനെ ചെയ്യില്ല. പ്രമാണങ്ങളുമായിട്ട് മുട്ടി നോക്കുമ്പോഴല്ലേ എന്റെ യാഥാർത്ഥ്യം അറിയൂ. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് ഇന്ന് ഈ പ്രമാണങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ ആ പഠിച്ച പ്രമാണങ്ങൾ വെച്ചിട്ടാണ് കോൺഫിഡൻസോടുകൂടി അവര് സംസാരിക്കുന്നത്. ഉം
ഈ പശ്ചാത്തലത്തിലാണ് Centre for Religion and Geo പൊളിറ്റിക്സിന്റെ ഒരു സ്റ്റഡി, ടോണി ബ്ലെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് വർഷങ്ങളുടെ ഒരു സ്റ്റഡിയുടെ റിസൾട്ട് നമുക്ക് നെറ്റിൽ വായിക്കാൻ കിട്ടുന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത്. I S I S, Jabhat al Nusra, Al Qaeda മുതലായ ജിഹാദ് ഓർഗനൈസേഷനുകളെ പഠിച്ചതിന് ശേഷം അതിന്റെ റിസൾട്ട് അവർ പറയുന്നത് ഇങ്ങനെയാണ്: തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിക മതഗ്രന്ഥങ്ങളെ ഇവരൊക്കെ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ദുരുപയോഗിക്കാറുണ്ട്. തീവ്രവാദികളുടെ ഏതാണ്ട് എൺപത്തിയേഴ് ശതമാനം പ്രചാരണങ്ങളിലും ഖുറാനിൽ നിന്നുള്ള കൊട്ടേഷനുകളോ അല്ലെങ്കിൽ അതിന് താഴെ ഹദീസുകളിൽ നിന്നുള്ളതോ ഇസ്ലാമിക ഗുരുക്കന്മാരുടെ
നമുക്ക് കൃത്യമായിട്ട് അറിയാം, അൽ ഖായിദ പോലെ, ജെയ്ഷെ മുഹമ്മദ് പോലെ, I S I S പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമിക ദർശനങ്ങളാണ്. ഖുർആനിക നിയമങ്ങൾ തന്നെയാണ് അവർ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോ താലിബാനിൽ താലിബാൻകാർ അഫ്ഗാനിസ്ഥാനിൽ കൊണ്ടുവന്ന നിയമങ്ങൾ നമ്മൾ കണ്ടില്ലേ? ഒരു കലാകാരനെ കൊണ്ടുപോയി കഴുത്ത് വെട്ടി കൊന്നതും പിന്നീടത് കെട്ടിത്തൂക്കിയിട്ടതും എത്രയോ പെൺകുട്ടികളെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തതും കഴുത്ത് വെട്ടിക്കൊന്നതും ഒരു കുഴി കുത്തി അതിനകത്ത് നിന്ന് നിർത്തി എറിഞ്ഞു കൊന്നതുമൊക്കെ അവരെന്തെങ്കിലും അത്രമാത്രം ഗുരുതരമായ തെറ്റുകൾ ചെയ്തത് കൊണ്ടാണോ? വിദ്യാഭ്യാസം നേടി, ആ വിദ്യാഭ്യാസത്തിനൊത്ത രൂപത്തിൽ ജോലി നേടി ജോലികൾ ചെയ്തു. എത്രയോ ജഡ്ജുമാര് ഇന്നും അഫ്ഗാനിസ്ഥാനിൽ ഒളിവിലാണ്. കാരണം അവര് ജോലി ചെയ്തിട്ടുണ്ട് എന്നും വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട് എന്നും കണ്ടെത്തിയാൽ അവരെ എങ്ങനെയാണ് പീഡിപ്പിച്ച് കൊല്ല കൊല ചെയ്യുന്നത് എന്ന് അവർക്കറിയില്ല താലിബാൻകാരെ കുറിച്ച്. അതുകൊണ്ട് അവരിന്നും ഒളിവിലാണ്. അപ്പൊ അവരൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് ഖുർആനിക നിയമങ്ങളാണ്. ഖുർആനിലുണ്ടതൊക്കെ.
ആഹ്വാനങ്ങളോ ആണ്. ഖുറാനാണ് താത്വിക അടിത്തറ അവർക്ക് നൽകുന്നത്. ഏകദൈവ വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പ്രധാനപ്പെട്ട ബോധനം. ഏകദൈവ വിശ്വാസം പിന്നീട് അത് ബേസ് ചെയ്ത് ഒരു രാജ്യമാവുക, ഒരു ജനക്കൂട്ടമാവുക എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. മാന്യമായ ജീവിതത്തിന് ജിഹാദ്
അല്ല, അവര് ചിന്തിക്കുന്നത് മാത്രമല്ല, ഖുർആൻ പറയുന്നതും അത് തന്നെയാണ്. ലോകം മുഴുവനും അള്ളാഹുവിന്റെ ഭരണത്തിൻ കീഴിലാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. കയ്യോടെ കപ്പം കൊടുക്കുന്നതുവരെ അവർ മുറപ്രകാരം നമസ്കാരം നിർവഹിക്കുകയും സക്കാത്ത് നിർവഹിക്കുകയും ചെയ്യുന്നതുവരെ, അതായത് മുസ്ലിം ആകുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണമെന്ന്.
ആവശ്യമാണ് എന്നവര് ആളുകളെ ധരിപ്പിക്കുന്നു. സാധാരണ മതങ്ങളിൽ രക്തസാക്ഷിത്വം അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ചു പോകാനായിട്ടുള്ള ഒരു ഒരു ആഹ്വാനം നടത്താറുണ്ടെങ്കിൽ അത് ഇവര് ജിഹാദിനും മറ്റുള്ളവരെ യുദ്ധം ചെയ്യാനായിട്ടുള്ള ഒരു ആഹ്വാനമാക്കി രൂപാന്തരപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ഇസ്ലാമിക മതവിഭാഗങ്ങൾ ഇതിനെ ഇതിനെ വിമർശിക്കുകയാണെങ്കിൽ ഉടനെ ഖുറാനും ഹദീസും ഉപയോഗിച്ചുകൊണ്ട്
ഇവരെ ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇറങ്ങിയ വചനങ്ങളാണ്. ശരിക്കും യുദ്ധ സന്ദർഭത്തിൽ ഇറങ്ങിയതാണ് ഈ വചനങ്ങളെന്ന് പറയേണ്ടത് പ്രവാചകനെ പ്രവാചകനെ തൊട്ട് പറഞ്ഞിട്ടുമില്ല. കാരണം സബബു നുസൂൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ഖുർആൻ ഇറങ്ങിയ കാരണങ്ങൾ, പശ്ചാത്തലങ്ങൾ, അതൊന്നും പ്രവാചകൻ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടുമില്ല, എങ്ങും എഴുതി വെച്ചിട്ടുമില്ല. ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്ന ആൾക്കാര് അവര് ഗസ് ചെയ്തു, ആ ആയേക്കാം, ഇന്ന ഇന്ന സാഹചര്യങ്ങളിലായിരിക്കും ഇറങ്ങിയത്. എന്നിട്ട് അതിന്റെ താഴെ എഴുതി അള്ളാഹു റസൂലുഹു അലം, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് പഠിച്ചോനെ അറിയൂട്ടോ, ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല എന്ന് എഴുതി വെച്ചതിന്റെ മേലാണ് ഇന്ന് മുസ്ലിം സമൂഹം ഉറപ്പും കൊണ്ട് നടക്കുന്നത്.
അവരുടെ പ്രവൃത്തികളെ ന്യായീകരിച്ചുകൊണ്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത് എന്നതാണ് ഇവരുടെ പഠനത്തിൽ വരുന്നത്. നിങ്ങൾക്കിത് നെറ്റിൽ വായിക്കാൻ കിട്ടുന്ന ഒരു സ്റ്റഡിയാണ്. നമ്മൾ വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ അതിന്റെ വചനങ്ങള് ആയിരത്തിലധികം വർഷമെടുത്ത് എഴുതിയതാണ്. പല ഗ്രന്ഥകാരന്മാർ എഴുതിയതാണ്. അതിന്റെ പശ്ചാത്തലം പറഞ്ഞ് വായിക്കണമെന്ന് പറയാറുണ്ട്. ഈ ഒരു ന്യായം നമ്മൾ പഠിക്കുന്നതിന്റെ കാരണത്താൽ അങ്ങനെ പറയുന്നതുകൊണ്ട് ഈ ന്യായം മറയായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇവർ സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ഖുറാൻ എന്താണ്, ഖുറാനെ കുറിച്ച് തന്നെ പറയുന്നത് എന്നും അതവരെങ്ങനെയാണ് വായിക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഖുറാനിലേക്ക് നമ്മൾ പോയാൽ ഖുറാൻ എഴുതിയത് അള്ളാഹ് തന്നെയാണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പത്തിന്റെ മുപ്പത്തി ഏഴിൽ അള്ളാഹുവിന് പുറമെ മറ്റാരാലും ഈ ഖുറാൻ കെട്ടിച്ചമയ്ക്കപ്പെടുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാനോട് കൊടുക്കുകയാണ്. അത് എന്നും സ്വർഗത്തിലെ ഒരു ഫലകത്തിൽ മാറ്റമില്ലാതെ ഇവിടെ ഇരിക്കുന്നതാണ് ഖുറാന്റെ എൺപത്തി അഞ്ചിന്റെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും പറയുന്നത്. അത് സംരക്ഷിതമായൊരു ഫലകത്തിലാണ് അവിടെയുള്ളത്. ആ ഫലകത്തിന്റെ പേരാണ് ലൗഹുൽ മഹ്ഫൂസ് എന്ന് പറയുന്നത്. സംരക്ഷിത ഗ്രന്ഥം എന്നാണ് പറയുക. അള്ളാഹ് തന്നെയാണ് അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അമ്പത്തി ആറിന്റെ എഴുപത്തിയേഴും എഴുപത്തി എട്ടിലും നമുക്ക് വായിക്കാം. തീർച്ചയായും ഇത് ആദരണീയമായ ഒരു ഖുറാൻ തന്നെയാകുന്നു. ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട ഒരു രേഖയിലാകുന്നു അത്. അള്ളാഹ് അത് നിരന്തരം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് പതിനഞ്ചിന്റെ ഒമ്പതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ കാത്തു സൂക്ഷിക്കുന്നത് അള്ളാഹു തന്നെയാണ്. മുഹമ്മദിയർക്കുള്ള മാർഗനിർദ്ദേശമാണ്, എല്ലാ കാലത്തേക്കുമുള്ള മാർഗനിർദ്ദേശമാണ് ഖുറാൻ നൽകുന്നത് എന്ന് നാൽപ്പത്തിരണ്ടിന്റെ അൻപത്തിരണ്ടിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും.
അത് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ആ ഭൂമിയിലെ അറബിക് ഖുർആൻ എന്ന് പറയുന്നത് സ്വർഗത്തിലിരിക്കുന്ന ഈ ഖുർആന്റെ ഒരു അറബിക് കോപ്പി മാത്രമാണ് എന്ന് നാൽപ്പത്തി മൂന്നിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതായത് ഒറിജിനൽ അവിടെ ഇരിക്കുകയാണ്, അതിന്റെ ഒരു കോപ്പി മാത്രമാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. അത് ഖുറാനിലെ കാര്യങ്ങൾ അള്ളാഹു മറ്റു ഗ്രന്ഥങ്ങളിൽ എടുത്തതല്ല, ഇതൊരു വെറും നുണയാണെന്ന് നമുക്കറിയാം. കാരണം ബൈബിളിൽ നിന്നും സൊറോവാസ്ട്രിയൻ മതത്തിന്റെ ഗ്രന്ഥ
ഇവര് ഖുർആൻ വായിക്കുകയും പഠിക്കുകയും ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യാതെ ഇവർക്ക് എങ്ങനെയാണ് ഖുർആനിൽ ഇന്ന ഇന്ന ഭാഗത്ത് ആയത്തുകളുണ്ട്, ഇന്ന ഇന്നതാണ് എന്ന് പറയാൻ കഴിയുന്നത്? വിമർശനങ്ങൾ എപ്പോഴും പഠിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം. നമ്മൾ വിമർശിക്കുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ നൂറ് ശതമാനം ഇവർ നീതി പുലർത്തിയിട്ടുണ്ട് എന്നാണ് ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത് നമുക്ക് മനസ്സിലായത്. നന്ദി.